വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, നിങ്ങളത്ര പ്രായം എനിക്കില്ല, നിങ്ങളത്ര കിതാബ് ഓതിയിട്ടില്ല, നിങ്ങളത്ര ഇൽമുമില്ല. പക്ഷെ നിങ്ങളെക്കാളും അള്ളാഹിനെ പേടിക്കുന്നുണ്ട് ഞാൻ അള്ളാഹിനെ പേടിക്കുന്നത് പോലെ നിങ്ങൾ അള്ളാഹിനെ പേടിക്കണില്ല. നിങ്ങൾ എന്താണ് പറഞ്ഞത്? നിങ്ങൾ പറയാണ് നമ്മൾ സമസ്തന്റെ ഒപ്പം നിൽക്കണം, എന്ത് പ്രശ്നം വന്നാലും സമസ്തന്റെ ഒപ്പം നിൽക്കണം. പ്രതിസന്ധി വരുമ്പോ ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ, അങ്ങനത്തെ നിലപാട് പാടില്ല. ചില ആൾക്കാരുണ്ട് പ്രശ്നം വരുമ്പോ ഒത്തിക്കുണ്ടാവൂല, അതായത് സമസ്തനൊപ്പം നിൽക്കൂല. പ്രശ്നം ഇല്ലാത്തുമ്പോഴോ സമസ്തനൊപ്പം നിൽക്കും. നിങ്ങൾ പറയാണ് നമ്മൾ എന്ത് വന്നാലും സമസ്തന്റെ ഒപ്പം നിൽക്കണം, സമസ്ത ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുള്ളൂ. എന്നിട്ട് പറയാ, ഉദാഹരണം പറയാണ്, വാഫി വഫിയ വിഷയത്തിൽ 2021 തുടങ്ങിയ ആലോചനയാണ്, എന്നിട്ട് അവസാനം പ്രഖ്യാപിച്ചത്. അതാണ് ഒരു മാതൃക. പിന്നെ നിങ്ങൾ വേറൊരു മാതൃക പറഞ്ഞു, നമ്മൾ KT Manu Musliyar അദ്ദേഹത്തിന്റെ ഉസ്താദ് അദ്ദേഹത്തിന് അഖിലയുടെ ഒരു മെമ്പർഷിപ്പ് കൊടുത്തപ്പോ മെമ്പർഷിപ്പ് വാങ്ങി പ്രവർത്തിക്കാനില്ല. അപ്പൊ എന്താണ് മാനുസ്ലിയാർ അതിന് വിശദീകരണം പറഞ്ഞത്? ഞാൻ ഇത്ര കാലം സമസ്ത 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 എന്ന് പറഞ്ഞിരുന്നു, ഇനി ഇന്നെ കൂടെ അഖില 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 എന്ന് പറഞ്ഞു നടക്കാൻ കഴിയൂല, ഉസ്താദിനെ വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ആ മെമ്പർഷിപ്പ് ഞാൻ വാങ്ങിയിട്ടുള്ളൂ. അവിടെ തന്നെ മാനുസ്ലിയാർ തെളിയിച്ചു എന്ത്? സത്യത്തിന്റെ കൂടെയാണ് നിൽക്കുക എന്ന്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, നിങ്ങള് ജമിയത്തുൽ മുഅല്ലിമീന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജനറൽ സെക്രട്ടറി ആയപ്പോ തന്നെ മക്കളെ പഠിപ്പിക്കാൻ ഏൽപ്പിക്കുന്ന ഉസ്താദുമാരെ നിയന്ത്രിക്കാനുള്ള ആളാണ് നിങ്ങള്. നിങ്ങളെ നിലപാട് സമസ്തന്റെ ഒപ്പം നിൽക്കണം എന്നാണ്. സമസ്ത കളവ് പറഞ്ഞാലും സമസ്ത സത്യം പറഞ്ഞാലും സമസ്ത മിണ്ടാതിരുന്നാലും സമസ്തനൊപ്പം നിൽക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള അങ്ങനല്ല. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിന്റെ ഒപ്പം നിൽക്കണം. ആ സത്യം തെളിയിക്കാൻ ഒരു പക്ഷേ, സത്യം തേടാൻ ഒരു പക്ഷേ 6 കൊല്ലം എടുക്കേണ്ടി വരും. അതാണ് ആലുവ ത്വരീഖത്ത് കണ്ടത്. ചില ആളുകളെ കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടി വരും, പരിശോധിക്കേണ്ടി വരും, അതിന് സമയമെടുക്കും. അത് സത്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. നിങ്ങൾ പറഞ്ഞാൽ ഈ സമസ്ത എടുക്കുന്ന തീരുമാനമല്ല. അതിന് നിങ്ങൾ മുമ്പ് ഉദാഹരണം പറഞ്ഞല്ലോ, കാളമ്പാടി ഉസ്താദിന്റെ കാലത്ത്, കാളമ്പാടി ഉസ്താദിന്റെ കാലത്തൊക്കെ സമസ്ത ആലോചിച്ചിട്ട് തീരുമാനമെടുക്കൂ എന്ന് പറഞ്ഞതിന്റെ അതിന്റെ അർത്ഥം എന്താ? സത്യം അന്വേഷിച്ചിട്ട് ബോധ്യപ്പെട്ടിട്ടേ തീരുമാനമെടുക്കൂ. അത് എടുത്തത് പയച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ സമസ്തനൊപ്പം നിൽക്കണം, ഏത് സമയത്തും സമസ്തനൊപ്പം നിൽക്കണം. അപ്പൊ നിങ്ങളുടെ കീഴിലുള്ള ഈ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കീഴിലുള്ള ഉസ്താദുമാരോടും നിങ്ങൾ അഭിപ്രായമല്ലേ പറയാ, സമസ്തനൊപ്പം നിൽക്കണം. അപ്പൊ എന്തായി? വാഫി വഫിയ വിഷയത്തിൽ കള്ളന്മാരൊപ്പം നിൽക്കണം എന്നാ നിങ്ങൾ പറഞ്ഞത്, കള്ളന്മാരൊപ്പം.
ഞാൻ പറഞ്ഞു നിങ്ങളത്ര ഇൽമിനിക്കില്ല, പ്രായമില്ല, പക്ഷേ നിങ്ങളിതിലാറ് അള്ളാനെ പേടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അള്ളാനെ പേടില്ല. എന്താ കാരണം? നിങ്ങൾ സിറാത്തുൽ മുസ്തഖീം അഹ്ലുസുന്നത്ത് ജമാഅത്തിന് മക്കളെ പുറത്താക്കുകയാണ്, നിങ്ങൾ തട്ടിവിടുകയാണ്. ഞങ്ങൾ ഒരുപാട് ആലോചിച്ചു. എന്താലോചിച്ചു നിങ്ങൾ പറഞ്ഞത്? എന്താലോചിച്ചു നിങ്ങൾ? എന്തേ ആലോചിച്ചത്? എന്നിട്ട് നിങ്ങളെ പ്രസംഗം ആവേശത്തോട് കൂടി ഇന്ന് അവർ പ്രചരിപ്പിക്കുകയാണ്. ആര്? സമുദായ ദ്രോഹികൾ. സമുദായത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടുള്ള പാണക്കാട് തങ്ങന്മാരെ എപ്പോഴും പരിഹസിക്കുന്ന ആളുകൾ ഇന്ന് നിങ്ങളെ ബഹുമാനത്തോടു കൂടി ആദരവ് കൂടി വാക്കോട് ഉസ്താദ് എന്ന ഷെയ്ഖുന വാക്കോട് ഉസ്താദിന്റെ വാക്കുകൾ കേൾക്കുക. എന്താ അവർക്ക് തൃപ്തി? എന്നാ നിങ്ങളുടെ പ്രസിഡന്റ് ബഹാവുദ്ദീൻ ഉസ്താദിനെ പറ്റി എന്താണ് അവർ എഴുതിയത്? അത് ശരി, ബഹാവുദ്ദീൻ ഉസ്താദ് നിലപാട് പറഞ്ഞപ്പോ ഉസ്താദിനെ പറ്റി ഇല്ലാത്ത കുറ്റല്ല. എന്നാ അതേ ഉസ്താദിന്റെ ഒപ്പം ഇരിക്കുന്ന ഇങ്ങളെ പറ്റിയോ, ഇങ്ങള് കള്ളന്മാരൊപ്പം നിന്നപ്പോഴോ ഇങ്ങളെ പറ്റി പുകഴ്ത്തിപ്പാടാണ്. അതാണ് ആഖിർ സമാന്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഇങ്ങളത്ര ഇൽമില്ല, പ്രായമില്ല, ഒരുപക്ഷെ നിങ്ങളതിലാറ് അള്ളാനെ പേടിക്കുന്ന ഞാന് ഇന്റെ തായാണ്. നിങ്ങള് അറിയോ? നിങ്ങൾ ഇന്റെ തായാണേ. നിങ്ങൾക്ക് അള്ളാനെ പേടില്ല, നിങ്ങൾക്ക് നാട്ടുകാരും പേടില്ല, നിങ്ങൾക്ക് പേടിയുള്ള പിണറായി വിജയനെ മാത്രമാണ്. എന്നാ ഞാൻ പേടിക്കാത്തതും അവനെ തന്നെയാണ്. എനിക്ക് പിണറായി വിജയൻ ഒരു ചെരുപ്പിന്റെ വാറിന്റെ വിലയില്ല. എന്നാ ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയ ബഹുമാനമായിരിക്കും പിണറായി വിജയനെ. അതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള മാറ്റം. അതുകൊണ്ട് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പ്രായമുണ്ട് പക്വത ഉണ്ട് എന്ന് പറഞ്ഞ് ഏതെങ്കിലും സമസ്തയുടെ ഉന്നത സ്ഥാനത്ത് കയറി നിന്നിട്ട് കാര്യമില്ല. സത്യം പറയണം. സത്യത്തിനാണ് പോയിന്റ്. സത്യത്തിനൊപ്പം നിൽക്കാനാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നാലാൾക്കാർ എവിടെയെങ്കിലും ഇരുന്നിട്ട് സമസ്തനൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞാല് അത് നിങ്ങളെ വാക്കോട് വീട്ടിൽ പോയി പറഞ്ഞോളി, അല്ലെങ്കിൽ ആ നാട്ടിൽ പോയി പറഞ്ഞോളി, നിങ്ങളെ ശിഷ്യന്മാരോട് പറഞ്ഞോളി, ഇവിടെ ഞങ്ങളോട് പറയണ്ട. സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിങ്ങൾ ഇരിക്കാൻ യോഗ്യനല്ല. എന്തുകൊണ്ട്? നിങ്ങൾ സത്യത്തിന്റെ ഒപ്പം നിൽക്കൂല, നിങ്ങൾ സമസ്തന്റെ ഒപ്പം നിൽക്കുള്ളൂ. അതാണ് നിങ്ങൾ യോഗ്യനല്ല എന്ന് പറഞ്ഞത്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയെ ഇന്ന് പുകഴ്ത്തിപ്പാടുന്ന ആളുകള് അവരുടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം എടുത്തു നോക്കിയാൽ അവർ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്താൽ വരുന്ന മഴയും തട്ടിപ്പോകുമെന്ന് പരിഹസിച്ച് വേദനിപ്പിച്ചവരാണ് ഇന്ന് നിങ്ങളെ പുകഴ്ത്തിപ്പാടുന്നത്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയുടെ പ്രസിഡന്റായിട്ടുള്ള ബഹാവുദ്ദീൻ ഉസ്താദിനെ വളരെയധികം തരം താഴ്ത്തിയിട്ടാണ് അവർ എഴുതാറുള്ളത്. അങ്ങനെയുള്ള സമുദായ ദ്രോഹികളായിട്ടുള്ള സമസ്തയിൽ കയറിക്കൂടിയ ഷജറകൾ എന്തിനാണ് നിങ്ങളെ പുകഴ്ത്തിപ്പാടുന്നതെന്നറിയോ? നിങ്ങളെ പുകഴ്ത്തിപ്പാടുന്നത് വാഫികളും വഫിയകളും ഉയർന്ന് പാറിപ്പറന്ന് കമ്മ്യൂണിസത്തിനെതിരെ നിലപാടെടുത്ത് അത് അപകടമാണെന്ന് ജനങ്ങളെ അറിയിക്കുമ്പോ അത് നിങ്ങളെ കൂടെയുള്ള ആളുകൾക്ക് സഹിക്കണില്ല.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെല്ലാവരും കൂടി കൂടി തീരുമാനമെടുത്തു, വാഫി വഫിയകളെ വഹാബികളാക്കുക, അവിടുത്തെ ഉസ്താദുമാരെ വഹാബികളാക്കുക. എന്നാ സമൂഹം അവരെ തള്ളിക്കോളും. എന്താ തള്ളാനുള്ള കാരണം? സമസ്തയുടെ തീരുമാനമാണ്. അപ്പൊ സമസ്തനെ കൊണ്ട് തീരുമാനം എടുപ്പിച്ച സമസ്തന് അള്ളാനെ പേടിക്കണ വേണ്ടേ? ആളുകളെ വിചാരം സമസ്തയിലുള്ളത് മുഴുവനും അള്ളാഹുവിനെ പേടിയുള്ളവരാണെന്നാണ് സ്ത്രീകളടക്കം മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്തുകൊണ്ട്? സൂക്ഷ്മതയില്, വറയില്, പക്വതയില്, ഇൽമില് അള്ളാഹുവിനെ സൂക്ഷിച്ച് പേടിച്ച് പേടിച്ച് ഒരു തീരുമാനം പറയും. നിങ്ങൾക്കറിയോ കാളമ്പാടി ഉസ്താദ് എന്താ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? മക്കളെ, നിങ്ങള് മറ്റുള്ള അഹ്ലുസുന്നത്ത് ജമാഅത്തിന് പുറത്ത് പോകുമ്പോ ഞങ്ങളുടെ മനസ്സിൽ അതിയായ വേദന ഉണ്ടായാലുണ്ട്. അതാണ് വിശദീകരണം ചെയ്യുമ്പോൾ, വിശദീകരണം കൊടുക്കുമ്പോൾ പ്രസംഗിക്കാറുള്ളത്. വേദന ഉണ്ട് മക്കളെ, തൊണ്ട ഇടറിക്കൊണ്ട് അള്ളാഹിനെ പേടിച്ചുകൊണ്ടാണ് പ്രസംഗിക്കാറുള്ളത്. നിങ്ങളെന്താ, നിങ്ങള് ഭീഷണിയല്ലേ നിങ്ങളെ സ്റ്റേജിൽ നിന്നുണ്ടായാല്? ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗത്തിൽ അധികം ഭീഷണിയാണ്. ഞങ്ങളെ പഠിപ്പിക്കണ്ട, ഞങ്ങളെ പഠിപ്പിച്ചാൽ ഇരുത്തേണ്ടിരുത്തിരുത്തും, അങ്ങനെ കാട്ടിത്തരാ ഇങ്ങനെ കാട്ടിത്തരാ, ഞങ്ങളാരും സ്വത്തല്ല, സമസ്തക്ക് നിങ്ങളാരോടും ബഹുമാനില്ല. എന്തൊക്കെയാ നിങ്ങളെ വായിന്ന് വരല്? നിങ്ങളെ പ്രസംഗം കേട്ടാൽ ആർക്കെങ്കിലും ഒരു ഈമാൻ ഉണ്ടാവോ? എന്നാ കാളമ്പാടി ഉസ്താദിന്റെ പ്രസംഗം കേട്ടാൽ ഈമാനോട് കൂടിയാ തിരിച്ചു പോകുക. അങ്ങനെ ഈമാനോട് കൂടി തിരിച്ചു പോകുന്ന ആളുകൾ പത്രക്കാരെ കണ്ടാൽ മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഭിന്നിപ്പ് ആഗ്രഹിക്കുന്ന ചില വാർത്താമാധ്യമങ്ങളും ചില ആളുകൾക്കും മനസ്സിന് കുളിരേകുന്ന വാക്കുകൾ സമ്മാനിക്കൂല. അതാണ് അള്ളാഹിനെ പേടിക്കുന്നവരും ദുനിയാവിൻ്റെ ആളും തമ്മിലുള്ള മാറ്റം. ഇപ്പൊ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി നിങ്ങളെ നിലപാട് കള്ളന്മാരൊപ്പം നിൽക്കണം എന്നാണ്. സമസ്ത കളവ് പറഞ്ഞാലും അതിൻ്റെ കൂടെ നിൽക്കണം. നമുക്ക് അള്ളാഹിനെ നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമുക്ക് അള്ളാഹിനെ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ പറയുന്നു, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി സംഘടനക്ക് വേണ്ടി ഇസ്ലാമായതാണെന്ന് പറഞ്ഞാല് തെറ്റുണ്ടാവോ? അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. നിങ്ങൾ സംഘടനക്ക് വേണ്ടി ഇസ്ലാമായതാണോ, പരിശുദ്ധ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി സംഘടന ഉണ്ടാക്കിയതാണോ, അതിൽ പ്രവർത്തിക്കുന്നതാണോ? നിങ്ങൾ പറയേണ്ടത് സമസ്തന്റെ ഒപ്പം നിൽക്കണം എന്നാ പറഞ്ഞത്. ഏത് കള്ളം പറഞ്ഞാലും വാഫി വിഷയത്തിൽ സമസ്ത പച്ചക്കളവാ പറഞ്ഞത്. നിങ്ങൾ അതിൻ്റെ ഒപ്പം നിൽക്കുകയാണ്. അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്, ഒരു വ്യക്തിയെക്കുറിച്ചൊരു വാർത്ത വന്നാൽ ആയത്തിൽ പരിശോധിക്കുവീൻ, നിങ്ങളുടെ കയ്യിൽ പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ നോക്കുവീൻ. ഇതൊക്കെയാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പറയാണ് ഏത് പച്ചക്കളവ് പറഞ്ഞാലും എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പൊട്ടപ്പോയത്തം പറഞ്ഞാലും അത് സമസ്തനൊപ്പം നിൽക്കണം. അതാണ് നിങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, സാധാരണക്കാരായിട്ടുള്ള 10 കിതാബിന്റെ ചട്ട പോലും എന്താണെന്ന് അറിയാൻ കഴിയാത്ത, ഒരു ലഫ്ള് ഈറാബും തർക്കീബും അനുസരിച്ച് വായിക്കാൻ കഴിയാത്ത ഞങ്ങളെപ്പോലത്തെ ആളുകള്, ഞങ്ങൾക്ക് അള്ളാനെ പേടിയുണ്ട്. നിങ്ങൾക്ക് ഇല്ലാത്തത് അതാണ്.